കേരള കോൺഗ്രസ് ജോസഫ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരപ്രഖ്യാപന സംഗമം അണക്കരയിൽ സംഘടിപ്പിച്ചു. idukki ജില്ലയിലെ കാർഷിക ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരപ്രഖ്യാപനം നടത്തിയത്.
കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണ നടപടികളിലെ അപാകതകൾ പരിഹരിക്കുക, സങ്കീർണമായ കാർഷിക ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക, വന്യജീവികളുടെ ആക്രമണം മൂലം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ പദ്ധതി idukki പാക്കേജിൽ ഉൾപ്പെടുത്തുക, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ സമരപ്രഖ്യാപന സംഗമം സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം ആന്റണി ആലഞ്ചേരി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായി വിജയൻ എന്നുള്ള ആ മനുഷ്യൻ സത്യത്തിലൊരു ഭീരുവാണ്. ഭീരുവായൊരു മുഖ്യമന്ത്രി, എല്ലാവരെയും ഭയപ്പെടുക. കാരണം അദ്ദേഹം അതുപോലുള്ള പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവും, ശിവശങ്കർ. നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലായി, ഒരു IAS-കാരനാണെങ്കിൽ പോലും അദ്ദേഹം ഏത് അഴിമതിക്കും കൂട്ടു നിൽക്കുന്നയാളാണെന്നും വളരെ തരം താഴ്ന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു പോൾ അധ്യക്ഷത വഹിച്ചു. കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ, നേതാക്കളായ ബേബിച്ചൻ തുരുത്തിയിൽ, ജോസുകുട്ടി തകടിപ്പുറം, സണ്ണി കാരിമുട്ടം, ജോസ് പുല്ലാനിമണ്ണിൽ, സണ്ണി കൊക്കയാർ, ബാലകൃഷ്ണപിള്ള, സഞ്ജു പറപ്പള്ളി, ജെയ്സൺ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.